പ്ലസ് ടുവിൻ്റെയും SLCയുടെയൊക്കെ ഫലം വന്നു കഴിഞ്ഞു. വിജയിച്ചവർക്കും ഫുൾ A+ നേടിയവർക്കും ഫുൾ A+ നേടാത്തവർക്കും പരാജയപ്പെട്ടവർക്കുമൊക്കെ അഭിനന്ദനങ്ങൾ നേരുകയാണ്. പരാജയപ്പെട്ടവർ വിഷമിക്കേണ്ട, ഇനി നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങളുണ്ട്. വിജയിച്ചവർ ഒരുപാട് അഹങ്കരിക്കുകയും വേണ്ട, ഇതൊരു ചെറിയ ചവിട്ടുപടി മാത്രമാണെന്ന് ഓർക്കുക. ഇനി അങ്ങോട്ട് SLCക്കാരാണെങ്കിൽ പ്ലസ് ടുവിനുള്ള നെട്ടോട്ടമാണ്, അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞവർ ഡിഗ്രിക്കുള്ള അല്ലെങ്കിൽ പ്രൊഫഷണൽ കോഴ്സുകളുള്ള നെട്ടോട്ടമാണ്. അപ്പോഴാണ് എൻ്റെ ഒരു കൂട്ടുകാരൻ ശ്രദ്ധയിൽപ്പെടുത്തിയ ഒരു കാര്യം ഞാനും ശ്രദ്ധിച്ചത്. ഒരു ഇരട്ടത്താപ്പ് നയം അഡ്മിഷനുകളിൽ നടക്കാൻ പോവുകയാണ്. അത് ഈ പറഞ്ഞ ഹയർ സെക്കൻഡറി തലത്തിലും ഉണ്ടാകും, ഡിഗ്രി തലത്തിലും ഉണ്ടാകും. ഇനിയിപ്പോൾ നിങ്ങൾ കുട്ടികൾ, നിങ്ങളുടെ പ്ലസ് ടു പാസ്സായ കുട്ടികളെ കുറിച്ച് തന്നെ പറഞ്ഞു തുടങ്ങാം. പ്ലസ് ടു പാസ്സായ കുട്ടികൾ ഒരു കോളേജിലേക്ക് അഡ്മിഷനായിട്ട് ആപ്ലിക്കേഷൻ ഫോം പൂരിപ്പിക്കുമ്പോഴാണ് ഒരു കാര്യം ഞാനും ശ്രദ്ധിച്ചത്, എൻ്റെ കൂട്ടുകാരനും ശ്രദ്ധിച്ചത്. നിങ്ങളുടെ കുട്ടിക്ക് ഫുൾ A+ ഉണ്ടെന്ന് വിചാരിക്കുക. ഒരുപാട് A+കളുടെ സമയമാണ്, കഴിഞ്ഞ വർഷത്തേക്കാളേറെ ഒരുപാട് A+ ഇപ്രാവശ്യമുണ്ട്. ഈ A+കളുണ്ട്. അതിനെ അടിക്കോട്ട് വരുമ്പോൾ ഒരു ചോദ്യമുണ്ട്, ഏതെങ്കിലും തരത്തിലുള്ള ടാലൻസുകൾ നിങ്ങൾക്കുണ്ടോ എന്നുള്ള ഒരു കോളമായിരിക്കാം. അതല്ലെങ്കിൽ ഏതെങ്കിലും ഓർഗനൈസേഷനുകൾ, NSS, NCC, സ്റ്റുഡൻറ്റ് പോലീസ് കേഡറ്റ്സ്, ഇതിലൊക്കെ നിങ്ങൾ അംഗമാണോ, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. ഇനി അതല്ലെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുള്ള സ്റ്റേറ്റ് തലത്തിൽ അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് തലത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്ന് ചോദ്യമുണ്ടാവും. ഇതിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ വെയിറ്റേജ് മാർക്ക് നിങ്ങൾക്ക് കിട്ടും നിങ്ങളുടെ അഡ്മിഷന്. ഞാനും ലോ കോളേജിൽ പഠിക്കാൻ എത്തിയപ്പോഴൊക്കെ എനിക്ക് ആ ഒരു മാർക്കിന് ഗുണമുണ്ടായി. ഞാൻ കേരള യൂണിവേഴ്സിറ്റി മിമിക്രി വിന്നറായിരുന്നു. എനിക്ക് ആ വെയിറ്റേജ് കൊണ്ടാണ് ലോ കോളേജ് അഡ്മിഷൻ കിട്ടിയത്. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ എൻ്റെ ചോദ്യം, പ്രസക്തമായ ഒരു ചോദ്യം ഞാൻ ചോദിക്കാൻ പോകുന്നത് ഇവിടെയാണ്. എൻ്റെ മകൾ പഠിച്ച തൃപ്പൂണിത്തുറ ഗേൾസ് ഹൈസ്കൂളിൽ പോലീസ് കേഡറ്റുകളോ NSSO NCCയോ ഒരു കാര്യങ്ങളുമില്ല. കഴിഞ്ഞ 2 വർഷമായിട്ട് ആ കോളേജ് ആ സ്കൂളിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നുമില്ല. ഇല്ലാത്ത കുട്ടികൾ എങ്ങനെ ഇത് പഠിക്കും? ഇവർക്ക് എങ്ങനെ വെയിറ്റേജ് മാർക്ക് കിട്ടും? എന്നാൽ ഇതേ ഫെസിലിറ്റിയുള്ള മറ്റ് സർക്കാർ സ്കൂളുകളുണ്ട്, എയ്ഡഡ് സ്കൂളുകളുമുണ്ട്. അവിടെ പോലീസ് കേഡറ്റിൻ്റെ ഇതുണ്ട്, സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ്സിൻ്റെ ഉണ്ട്, NCC ഉണ്ട്, NSS ഉണ്ട്. ഇവർക്ക് ഇനി അതിൽ തന്നെ എൻ്റെ മോൾ പഠിച്ച സ്കൂളിൻ്റെ പ്രത്യേകത ശ്രദ്ധിച്ചിട്ടുണ്ട്. കലോത്സവത്തിന് അവരാരെയും കൊണ്ടുപോയില്ല, നിങ്ങൾ പോകണ്ടെന്ന് പറഞ്ഞത്. അഥവാ തന്നെ കൊണ്ടുപോയാൽ ഏതെങ്കിലും സംഘക്കാരെ രണ്ട് ഐറ്റത്തിൽ കൊണ്ടുപോവുക, അവർ തീരുമാനിക്കും നിങ്ങൾ പോകണോ പോകണ്ടേ എന്നുള്ള കാര്യം. കുട്ടികൾക്ക് അവരുടെ കലാപരിപാടികൾ പ്രകടിപ്പിക്കാനുള്ള അവസരം അവിടെ ഇല്ല. പല കോളേജ് സ്കൂളുകളിലും ആ അവസരമില്ല. അല്ലെങ്കിൽ NSSൽ പങ്കെടുക്കാനുള്ള അവസരമില്ല, NCCയിൽ പങ്കെടുക്കാനുള്ള അവസരമില്ല. എന്നാൽ ചില സ്കൂളുകളിൽ ഇതുണ്ട് താനും. അതായത് ഉള്ള സ്കൂളിലെ കുട്ടികൾക്ക് അതിൽ പങ്കെടുത്ത് അതിലെ മെമ്പറായി വോളണ്ടിയറായി അതിനുള്ള വെയിറ്റേജ് മാർക്ക് കിട്ടുമ്പോൾ ഇല്ലാത്ത സ്കൂളിലെ കുട്ടികൾ എന്ത് ചെയ്യും? അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ കോളേജിൽ ഒരു അഡ്മിഷനായി തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ നിങ്ങളുടെ മാനദണ്ഡത്തിൽ ഈ പറഞ്ഞ NSSഉം NCCയും ഉള്ള സ്കൂളിലെ കുട്ടികളും ഇയാളും ഒരേ കണക്കാണ് മത്സരിക്കുന്നത്. ഫുൾ A+ രണ്ട് കുട്ടികൾക്കുമുണ്ട്. സ്വാഭാവികമായും വെയിറ്റേജ് മാർക്ക് കൂടെ കൂടുമ്പോൾ അതുള്ള സ്കൂളിലെ കുട്ടികൾക്കായിരിക്കും അഡ്മിഷൻ കിട്ടുക. അത് കുട്ടികളുടെ മിസ്റ്റേക്ക് അല്ല. എൻ്റെ സ്കൂളിൽ ഇല്ലാത്തതിൽ ഞാൻ എങ്ങനെ പങ്കെടുക്കാനാണ്? എനിക്ക് NSSൽ ചേരുവാൻ താല്പര്യമുണ്ട്, NCCയിൽ ചേരാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ സ്റ്റുഡൻറ്റ് പോലീസ് കേഡറ്റിൽ ചേരാൻ താല്പര്യമുണ്ട്. പക്ഷേ ഇതൊന്നും എൻ്റെ സ്കൂളിൽ അതിനുള്ള ഫെസിലിറ്റി ഇല്ല. അപ്പോൾ അവിടെ നമ്മൾ പോലും അറിയാതെ ഒരു ബയസിങ്, ഒരു പേഴ്സണൽ ബയസ് നടക്കുന്നുണ്ട്. ചില സ്കൂളുകളിൽ മാത്രം ഈ ഫെസിലിറ്റി ഉണ്ട്. അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് അതിൽ പങ്കെടുക്കാൻ കഴിയുന്നു, അവർക്ക് വെയിറ്റേജ് മാർക്ക് കിട്ടുന്നു. അല്ലെങ്കിൽ കലാശാലകളിൽ ചില സ്കൂളുകൾ ഭംഗിയായിട്ട് കൊണ്ടുപോകും, അവർക്ക് ആ വെയിറ്റേജ് മാർക്ക് കിട്ടുന്നു. പല സ്കൂൾ കുട്ടികൾക്കും ഈ അവസരം കിട്ടുന്നില്ല. പ്ലസ് ടുവിലും അല്ലെങ്കിൽ ഈ പറഞ്ഞ SLCക്കും പഠിക്കുന്ന പല കുട്ടികൾക്കും ഈ ഫെസിലിറ്റി ഇല്ല. എല്ലാ സ്കൂളുകളിലും ഈ പറഞ്ഞ NCCയോ അല്ലെങ്കിൽ NSSോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ സ്റ്റുഡൻറ്റ് പോലീസ് കേഡറ്റ്സുകളോ ഇല്ല. പിന്നെ എന്തുകൊണ്ട് അതൊരു മാനദണ്ഡമായി കൊടുക്കുന്നു? ഒന്നുകിൽ എല്ലാ സ്കൂളുകളിലും കമ്പൽസറി ആയിട്ട് അത് ഉൾപ്പെടുത്തുക, അതിൽ പങ്കെടുക്കുന്നവർക്ക് വെയിറ്റിംഗ് മാർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ ആ ഒരു പ്രൊവിഷൻ എടുത്ത് കളയുക. അതല്ലെങ്കിൽ അത് വളരെ വലിയ ഒരു ആഘാതം കുട്ടികളിൽ ഉണ്ടാക്കും. നേരത്തെ പറഞ്ഞ പോലെ ഫുൾ A+ നേടിയ രണ്ട് സ്കൂളുകളിലെ കുട്ടികൾ ഉള്ള, അതായത് NCC മറ്റ് വെയിറ്റേജ് മാർക്കുള്ള സ്കൂൾ കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടുമ്പോൾ അത് കിട്ടാത്ത സ്കൂൾ കുട്ടികളും ഉണ്ടാകാം. ഇതൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമല്ലേ എന്നാണ് എൻ്റെ ചോദ്യം. എൻ്റെ അറിവില്ലാണ് എന്നെ തിരുത്താം. ഇത് ശ്രദ്ധിച്ച എൻ്റെ കൂട്ടുകാർ ശ്രദ്ധിച്ചൊരു പോയിന്റാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ ഒന്നുകിൽ വെയിറ്റിംഗ് മാർക്ക് എല്ലാവർക്കും കൊടുക്കുക, ഇല്ലെങ്കിൽ അത് വേണ്ടാന്ന് വെക്കുക എന്നുള്ളതാണ് പ്രത്യേകത. എൻ്റെ അഭിപ്രായത്തിൽ വേണ്ടാന്ന് വെക്കേണ്ട ആവശ്യമില്ല. സ്കൂൾ കുട്ടികൾക്ക് അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇവർക്കൊക്കെ NSSൻ്റെ, ഞാൻ NSSൻ്റെ ഗുണഭോക്താവാണ്. NCC, student police cadets, ഇത് എല്ലാ സ്കൂളുകളിലും, സർക്കാർ സ്കൂളുകളിലും എയ്ഡഡ് സ്കൂളുകളിലും ഒക്കെ ഇത് പ്രാബല്യത്തിൽ വരുത്തുക. അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവസരം കൊടുക്കുക. അപ്പോൾ അവർക്കൂടെ വെയിറ്റേജ് മാർക്ക് കിട്ടും. ഇത് അവസരം നഷ്ടപ്പെടുത്തുന്ന ഒരു വലിയ കാര്യം കണ്ടതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്തത്. എൻ്റെ അറിവില്ലായ്മയാണെങ്കിൽ എന്നെ തിരുത്താം. ഇതിനെക്കുറിച്ച് വലിയ അറിവില്ലാത്ത ആളാണ്. എൻ്റെ കൂട്ടുകാരൻ കൂടെ ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോഴും ഈ ആപ്ലിക്കേഷൻ ഫോം എടുത്ത് മുന്നിൽ വെച്ചപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇത്തരത്തിലുള്ള ഒരു അസന്തുലിതാവസ്ഥ ഇവിടെ കിടപ്പില്ലേ എന്നൊരു ചോദ്യം വന്നത്. ഇതിനെക്കുറിച്ച് അറിവുള്ളവർ അതിനിപ്പോൾ വിദ്യാഭ്യാസ വിദഗ്ധന്മാരിൽ പറഞ്ഞോളൂ. എനിക്ക് എൻ്റെ മിസ്റ്റേക്ക് ആണെങ്കിൽ എന്നോട് ക്ഷമിക്കണം. പക്ഷേ ഇങ്ങനെയൊരു സംഭവം ഉണ്ടോ ഇല്ലയോ എന്ന് ഒന്ന് ചർച്ച ചെയ്യുക. പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഒരു കാര്യത്തിന് രണ്ട് നീതി വരുന്ന കുട്ടികൾക്കുള്ള ഒരവസ്ഥയാണ്. ഇത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമല്ലേ എന്നാണ് എൻ്റെ ചോദ്യം.